ഈ ഒരു റമദാനിലും ഈദ് ഹോളിഡേയ്സിലും ഒരുപാട് ആളുകൾ നാട്ടിലേക്ക് പോകാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ ഫ്ലൈറ്റ് ടിക്കറ്റിൽ അപ് ടു 750 ദിറംസ് വരെ, 750 ദിറംസ് വരെ ഡിസ്കൗണ്ട് കിട്ടുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ട്രാവൽസ് രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള അക്ബർ ട്രാവൽസ് ആണ് ഈ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നൽകുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് അക്ബർ ട്രാവൽസിന്റെ akbartravels.com എന്നുള്ള വെബ്സൈറ്റ് വഴിയോ മൊബൈൽ ആപ്പ് വഴിയോ ടിക്കറ്റ് ഒന്ന് ബുക്ക് ചെയ്താൽ മതി. ഇങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ റമദാൻ എന്നുള്ള പ്രൊമോ കോഡ് ചേർത്താലാണ് ഈ ഒരു അപ് ടു 750 ദിറംസിന്റെ ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ ഒരു ഓൺലൈൻ സർവീസ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടാവുന്നതിൽ ഏറ്റവും കുറവ് പ്രൈസിന് നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കുക. അതോടൊപ്പം തന്നെ ടാബി ഓപ്ഷൻ ഉണ്ട്. ഇനി ക്രെഡിറ്റ് കാർഡിലാണെങ്കിൽ EMI option ഉണ്ട്. അതുമാത്രമല്ല 24 മണിക്കൂറും കസ്റ്റമർ സപ്പോർട്ടും ഇവർ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹോട്ടൽ, വീസ, ഹോളിഡേ സർവീസും ഇവർ ഓൺലൈനായിട്ട് നൽകുന്നുണ്ട്. ഇനി ഇതാ ഈദ് ഹോളിഡേയ്സ് ഒക്കെയാണ് വരുന്നത്. ഫാമിലി, ഫ്രണ്ട്സ്, കൊളീഗ്സ് ഒക്കെ ആയിട്ട് പലർക്കും പല ഡെസ്റ്റിനേഷൻ പ്ലാൻസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ പോകാൻ പ്ലാൻ ഉള്ളവർ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അക്ബർ ട്രാവൽസ് ഈ ഒരു കേസിലും ഓൾ ഇൻക്ലൂസീവ് പാക്കേജ് ആണ് നൽകുന്നത്, അതും പല സ്ഥലങ്ങളിലേക്ക്.
ഇപ്പോൾ നമുക്ക് റഷ്യയും ടർക്കിയും ഫുള്ളാണ്. അവൈലബിൾ ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ Kazakhstan, Armenia, Azerbaijan, Kyrgyzstan and Georgia. ഈ ഒരു പാക്കേജിലും ടാബിയും ക്രെഡിറ്റ് കാർഡ് EMIയും ഓപ്ഷൻ ഉണ്ട്.
ഈ ഒരു പാക്കേജിൽ flight, hotel, tour with guide and breakfast, ഇങ്ങനെയാണ് ഓൾ ഇൻക്ലൂസീവ് പാക്കേജ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ akbartravels.com എന്നുള്ള വെബ്സൈറ്റ് ഒന്ന് സന്ദർശിക്കുക, അല്ലെങ്കിൽ അക്ബർ ട്രാവൽസിന്റെ മൊബൈൽ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്തോളൂ.